നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ട്രോളുകളും വിമർശനവുമായി മാറിയ ഒരു വിഷയത്തെക്കുറിച്ചാണ്. റാപ്പർ വേടൻ നടത്തിയ ഒരു പരാമർശം, ദളിതരുടെ DNAയിൽ പഠിക്കാനുള്ള കഴിവില്ല. ആദ്യം ആ വീഡിയോ ഒന്ന് നമുക്ക് കാണാം.
ഈ പട്ടികജാതി പട്ടികവർഗ ആദിവാസി കോളനികളിൽ വരുന്ന പിള്ളേർക്ക് ഒരു ഒറ്റ വീട്ടിൽ പഠനമുറിയൊക്കെയുള്ള ഒരു വീട്ടിൽ നിന്ന് വരുന്ന കുട്ടിയുടെ അത്ര സംവിധാനങ്ങൾ ഉണ്ടാവില്ല. ഇവരെ പോലെ പഠിക്കാൻ കഴിവുണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം. കാര്യം ഇത് നമ്മുടെ DNAയിലില്ല. ഇത് നമ്മുടെ DNAയിലില്ല. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, അവനിങ്ങനെ ഈ കാര്യങ്ങൾ ഓർമ്മ വെച്ച് ഇത് പഠിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്, ഞാനിത് കുത്തിയിരുന്ന് പഠിച്ചിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ എന്നാലോചിക്കുമ്പോൾ ഞാൻ ലൈക്ക് എന്നിട്ട് അതിനെക്കുറിച്ച് നമ്മൾ വേറെ ഇൻഡിപെൻഡന്റ് ആയിട്ട് പഠനങ്ങൾ നടത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതെന്റെ DNA.
ഇത് കുറെ ആളുകൾക്ക് മനസ്സിലൊരു ചൊറിച്ചിലുണ്ടാക്കിയ വിഷയമാണ്. അവരുടെ ആ ദേഷ്യം ട്രോളുകളും അധിക്ഷേപങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് വാരി വിതറി. ഇത് അവരുടെ ഒരു ചൊറിച്ചിലായി മാത്രം കണ്ട് തള്ളിക്കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനുണ്ട്. വേടൻ ഈ DNA എന്ന പരാമർശം കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്? ശാസ്ത്രീയമായ എന്തെങ്കിലും അടിസ്ഥാനം ഇതിനുണ്ടോ? ഇതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയപരമായ ഒരു വശത്തിനെ കുറിച്ചാണ്. എപ്പിജെനറ്റിക്സ് പേര് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും സംഭവം വളരെ സിമ്പിൾ ആണ്, എന്നാൽ പവർഫുൾ. എപ്പിജെനറ്റിക്സ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ DNAയുടെ അടിസ്ഥാന ഘടനയിൽ ഒരു മാറ്റവും വരുത്താതെ തന്നെ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളും അനുഭവങ്ങളും നമ്മുടെ ജീനുകളിൽ പ്രവർത്തിക്കുന്ന രീതിയെ മാറ്റം വരുത്തും എന്നതാണ്. ഇത് ഒരു തരം ON/OFF സ്വിച്ചുകൾ പോലെയാണ് ജീനുകളിൽ പ്രവർത്തിക്കുന്നത്. അതായത് ചില സാഹചര്യങ്ങളിൽ ചില ജീനുകൾ ഓൺ ആവുകയും മറ്റു ചിലത് ഓഫ് ആവുകയും ചെയ്യാം. ഇനി ഇവിടെയാണ് വിഷയം കൂടുതൽ സങ്കീർണമാകുന്നത്. ഉദാഹരണത്തിന് ഒരു കുടുംബം തലമുറകളായി കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുകയാണ്. അവർക്ക് വേണ്ടത്ര ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ പോഷകാഹാര കുറവുണ്ട്. നിരന്തരമായ മാനസിക സമ്മർദ്ദങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. നല്ല ആരോഗ്യ സംരക്ഷണം ലഭിക്കുന്നില്ല. ഇത്തരം പ്രതികൂല സാഹചര്യങ്ങൾ ഒരു വ്യക്തിയുടെ ജീനുകളുടെ പ്രവർത്തനത്തിൽ മാറ്റങ്ങൾ വരുത്തിയേക്കാം. ഇത് അവരുടെ മസ്തിഷ്ക വികാസത്തെ, പ്രത്യേകിച്ച് പഠനവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പഠനത്തെ സഹായിക്കുന്ന മസ്തിഷ്കത്തിലെ ചില ഭാഗങ്ങൾ നിഷ്ക്രിയമാവുകയോ അല്ലെങ്കിൽ അവയുടെ പ്രവർത്തനം മന്ദഗതിയിലാകുകയോ ചെയ്യാം. ഏറ്റവും പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ എപ്പിജെനറ്റിക് മാറ്റങ്ങൾ ചിലപ്പോൾ അടുത്ത തലമുറയിലേക്കും കൈമാറ്റം ചെയ്യപ്പെടാമെന്ന് ചില പഠനങ്ങൾ പറയുന്നു. ഈ ഒരു കാര്യം വേടൻ പറഞ്ഞ കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണ്. അതായത് ഒരു തലമുറ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, പോഷകാഹാരക്കുറവ് എന്നിവയുടെ സ്വാധീനം അവരുടെ കുട്ടികളുടെയും പേരക്കുട്ടികളുടെയും മസ്തിഷ്ക വികാസത്തെയും പഠനശേഷിയെയും പരോക്ഷമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് ചുരുക്കം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് നേരിട്ടുള്ള ജനിതകപരമായ ഒരു കുറവല്ല, മറിച്ച് പ്രതികൂലമായ സാമൂഹിക സാഹചര്യങ്ങൾ ശരീരത്തിലും മസ്തിഷ്കത്തിലും വരുത്തുന്ന പരോക്ഷമായ മാറ്റങ്ങളാണ്. നമ്മൾ എപ്പിജെനറ്റിക്സിനെ കുറിച്ച് സംസാരിച്ചു. ഇനി ഇതിനെ സാമൂഹികവും സാമ്പത്തികവുമായ സാഹചര്യങ്ങളുമായി ഒന്ന് ചേർത്ത് വായിച്ചു നോക്കാം. നമ്മുടെ ചുറ്റുമുള്ള സാമൂഹിക സാഹചര്യങ്ങൾ, സാമ്പത്തിക നില, ലഭിക്കുന്ന അവസരങ്ങൾ എന്നിവയെല്ലാമാണ് ഒരാളുടെ പഠനശേഷിയെയും മുന്നോട്ടുള്ള വളർച്ചയെയും നിർണ്ണയിക്കുന്നത്. ബുദ്ധി എന്നത് നമ്മുടെ ജനിതകപരമായ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണമായി വികസിച്ചു വരണമെങ്കിൽ അതിന് നല്ലൊരു ചുറ്റുപാട് അത്യാവശ്യമാണ്. ഒരു സമ്പന്നമായ വീട്ടിൽ വളരുന്ന ഒരു കുട്ടിയെ പറ്റി ചിന്തിക്കുക. അവരുടെ വീട്ടിൽ ഒരു വലിയ പുസ്തകങ്ങളുടെ ശേഖരണം ഉണ്ടാകാം. അതുകൊണ്ട് പുസ്തകങ്ങൾ ഇഷ്ടം പോലെ വായിക്കാൻ കിട്ടും. മാതാപിതാക്കൾ രണ്ടുപേരും വിദ്യാസമ്പന്നരായിരിക്കും. അതുകൊണ്ട് കുട്ടികൾ പഠനത്തിൽ എല്ലാ പ്രോത്സാഹനവും ലഭിക്കും. കുട്ടികൾക്ക് പഠനത്തിൽ എല്ലാ പ്രോത്സാഹനവും ലഭിക്കും. സംശയങ്ങൾ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാൻ വീട്ടിൽ ആളുണ്ടാകും. അവർ പഠിക്കുന്നത് ഒരു പക്ഷേ മികച്ച ഒരു സ്വകാര്യ സ്കൂളുകളിൽ നിന്നാകാം. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും. നല്ല പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിച്ച് ഒരു പ്രശ്നവുമില്ലാതെ അവർക്ക് പഠനത്തിൽ ശ്രദ്ധിക്കാൻ സാധിക്കും. ഈ ചുറ്റുപാട്, ഈ അവസരങ്ങൾ, മാതാപിതാക്കളുടെ അറിവ്, അവർ പഠനത്തിൽ നൽകുന്ന പ്രാധാന്യം, ഇതെല്ലാം ആ കുട്ടിയുടെ ജീവിതത്തിൽ ഒരു തരം സോഷ്യൽ DNA ഉണ്ടാക്കുകയാണ്. ഇത് ജനിതകപരമായി കൈമാറി കൈമാറി വരുന്ന ഒന്നല്ല. ഇത് ജനിതകപരമായി കൈമാറി വരുന്ന ഒന്നല്ല, മറിച്ച് സാമൂഹികമായ പിന്തുണയുടെയും അവസരങ്ങളുടെയും ഒരു കൈമാറ്റമാണ്. ഇത് ആ കുട്ടിയുടെ പഠനത്തെ ഒരുപാട് മുന്നോട്ട് നയിക്കും, ഒരുപാട് സഹായിക്കും. ഇനി നേരെ മറുവശത്ത് സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്നതും വിദ്യാഭ്യാസപരമായി അധികം മുന്നോട്ട് പോകാത്തതുമായ സമൂഹങ്ങളിലെ കുട്ടികളെ കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. അവർക്ക് പഠിക്കാൻ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത അവസ്ഥയുണ്ടാകാം. നല്ല സ്കൂളുകളോ മതിയായ പഠനോപകരണങ്ങളോ നല്ല അധ്യാപകരോ പോഷക സമൃദ്ധമായ ഭക്ഷണമോ ഒന്നും അവർക്ക് കിട്ടുന്നുണ്ടാകില്ല. പലപ്പോഴും ചെറുപ്പത്തിലെ കുടുംബം പുലർത്താൻ വേണ്ടി ജോലിക്ക് പോകേണ്ടി വരികയോ സ്കൂളിൽ നിന്ന് പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരികയോ ചെയ്യുന്ന അവസ്ഥകൾ ഉണ്ടാകാം. ഈ പ്രതികൂലമായ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളാണ് അവരുടെ പഠനത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. പല ആളുകളും വേടൻ പറഞ്ഞ വാക്കുകൾ വളച്ചൊടിക്കുന്നുണ്ട്. ആ ആശയം Socially Inherited Deprivation എന്നതാണ്. അതായത് സാമൂഹ്യപരമായി കൈമാറ്റം ചെയ്യപ്പെടുന്ന പരിമിതികൾ. ഒരു സമൂഹം തലമുറകളായി അനുഭവിച്ച ദാരിദ്ര്യം, വിവേചനം, വിദ്യാഭ്യാസത്തിന്റെ അഭാവം എന്നിവയെല്ലാം അടുത്ത തലമുറകളിലേക്കും ഒരു തരം ഭാരം പോലെ കൈമാറ്റം ചെയ്യപ്പെടാം. എന്തായാലും ഇന്നത്തെ കേരളത്തിന്റെ സാഹചര്യത്തിൽ വലിയ മാറ്റങ്ങൾ നമുക്ക് ഇവിടെയുണ്ട്. ഇവിടെ ഒരു പരിധിവരെ jaathi എന്നൊരു അവസ്ഥ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും ഇപ്പോൾ jaathi നോക്കുന്നത് കല്യാണം എന്നൊരു സംഭവം വരുമ്പോൾ മാത്രമാണ്. കേരളത്തിലെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. വിദ്യാഭ്യാസപരമായി എല്ലാവർക്കും നല്ല രീതിയിൽ ഇവിടുത്തെ ഗവൺമെന്റ് സ്കൂളുകളിൽ തന്നെ പഠനവും മറ്റ് അനുകൂല സാഹചര്യങ്ങളും ഇപ്പോൾ നിലവിൽ ലഭ്യമാകുന്നുണ്ട്. ഒരു 10 വർഷം പുറകോട്ട് പോയാൽ നമ്മൾ കണ്ടിരുന്ന സ്കൂളുകളല്ല ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് ഇവിടെ കേരളത്തിലെ കാര്യം മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പോൾ കേരളത്തിലെ സംബന്ധിച്ച് സ്കൂളുകളിലൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ jaathi ഒന്നും നോക്കിയിട്ടല്ല സുഹൃത്തുക്കളെ ഇപ്പോൾ തെരഞ്ഞെടുക്കുന്നത്. എന്തായാലും jaathi എന്നൊരു വലിയ വിഷയം ഇനി നമ്മുടെ നാട്ടിൽ ഉണ്ടാകില്ല എന്നുള്ളത് തീർച്ചയാണ്. കുറച്ചു കാലം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മാറും. മനുഷ്യരൊക്കെ അതിർത്തികളില്ലാതെ മതമില്ലാതെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ തുടങ്ങും.